കഴിഞ്ഞ ദിവസം OTT പ്ലാറ്റ്ഫോമിലൊരു സിനിമ റിലീസ് ചെയ്യപ്പെട്ടു. ഖൽബ് എന്നാണ് സിനിമയുടെ പേര്. സാജിദ് യഹിയ എന്ന ഡയറക്ടർ സംവിധാനം ചെയ്ത ഈ ഒരു സിനിമ നമുക്കെല്ലാവർക്കും ഏറെക്കുറെ ഇഷ്ടപ്പെടാൻ സാധ്യതകളേറെ കൂടുതലുള്ള ഒരു സിനിമയാണ് ഖൽബ്. ഈ ഒരു സിനിമയെക്കുറിച്ച് ഒരു പോസിറ്റീവ് റിവ്യൂ അല്ലെങ്കിൽ സിനിമ റിവ്യൂകൾ ചെയ്യുന്ന മികച്ച യൂട്യൂബർമാരോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്യാൻ കാരണവും. ഇത് OTTയിൽ റിലീസ് ചെയ്തതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ഓളം സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ഏറ്റവും ദുഃഖകരമായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മറിച്ച് ഇത് തിയേറ്ററിലാണ് വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു സിനിമ വമ്പൻ ഹിറ്റ് അടിച്ചിരുന്നേനെ എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇത് സിനിമ തിയേറ്ററിൽ കൊടുക്കാതെ വിട്ടതിന് ഒരു കാരണം എനിക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത് ഈ ഒരു സിനിമയിൽ പുതുമുഖ നായികയും പുതുമുഖ നടനുമാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ആക്ട്രസ് ആയാലും ആക്ടർമാരായാലും അവരെല്ലാവരും പുതുമുഖങ്ങളാണ്. എല്ലാവരും യൂട്യൂബർ പബ്ലിക് ഫിഗറുകളാണ്. എല്ലാവരും ഒട്ടുമിക്കവരും അങ്ങനെയുള്ളവരാണ്. അതിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഈ സിനിമയിൽ അണിചേർത്തിട്ടുള്ളൂ. ഇതിൽ സിദ്ദീഖ്, ജാഫർ ഇടുക്കി, ലെന എന്ന് പറയുന്ന നായിക മാത്രമേ ഉള്ളൂ ഈ സിനിമയിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ളത്. അതിൻ്റെ വശങ്ങളിലോട്ട് പോവുകയാണെങ്കിൽ ഇത് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് ഇതിൽ സാജിദ് യഹിയ എന്ന് പറയുന്ന ഡയറക്ടർ അദ്ദേഹത്തിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ പൊളിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ആ ഒരു ഫ്രെയിമുകൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു സിനിമയിൽ ഒരുപാട് എക്സ്പീരിയൻസ്, ഒരുപാട് സിനിമകൾ എടുത്തു പോയിട്ടുള്ള ഒരു ഡയറക്ടർ എങ്ങനെയാണോ അതിൻ്റെ ഫ്രെയിം തയ്യാറാക്കുന്നത്, എങ്ങനെയാണോ അതിൻ്റെ കോസ്റ്റ്യൂം തയ്യാറാക്കുന്നത്, എങ്ങനെയാണോ എത്രത്തോളം വിസ്മയിപ്പിക്കാൻ ഒക്കുന്നത്, അതുപോലെ രീതിയിലാണ് സാജിദ് യഹിയ എന്ന ഡയറക്ടർ ഇത് എടുത്തു വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുമ്പുള്ള സിനിമ ഇടി എന്ന് പറയുന്നൊരു സിനിമയൊക്കെ വെറും ഫ്ലോപ്പായിരുന്നു. പക്ഷേ അതിൽ നിന്നും ഇതിലേക്ക് വരുമ്പോൾ എന്തു മനോഹരമായിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നതെന്ന് നമ്മൾ സിനിമ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് സിനിമയുടെ വശങ്ങളിലേക്ക് പോകാം. ഇത് ആലപ്പുഴ ജില്ല കേന്ദ്രീകരിച്ച് ആ സ്ഥലത്തിനെ ബേസ് ചെയ്ത് പോകുന്ന ഒരു കഥയാണ്. അവിടെ നായകനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേര് രഞ്ജിത്ത് സജീവാണ്. അദ്ദേഹത്തിൻ്റെ പേരൊക്കെ പുതുമുഖമാണ്. രഞ്ജിത്ത് സജീവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നായിക നെഹ നസ്നീൻ എന്ന് പറയുന്നതാണ് നായികയുടെ പേര്. എന്തായാലും ഇവർ രണ്ടുപേരും, നായികയുടെ എന്താണ് കഥാപാത്രത്തിൻ്റെ പേര് തുമ്പി എന്നാണ്, നായകൻ്റെത് കാൽപ്പോ എന്നാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്. ഒരു ഫുൾ പേരുണ്ടെന്ന് വായിക്കൊള്ളാത്തതാണ്, കാൽപ്പോ എന്നാണ് അതിൽ വിളിക്കുന്നത്. എന്തായാലും നായകൻ അവിടെ ഒരു ടൂറിസ്റ്റുകളെ കൊണ്ട് കറങ്ങി അവരെ ലൊക്കേഷനൊക്കെ പരിചയപ്പെടുത്തി വിടുന്ന ഒരു ജോലിയായിട്ട് അവരുടെ ഒരു ഗ്യാങ് ആണ്. ഒരു ന്യൂ ജനറേഷൻ രീതിയിലാണ് പടത്തിൻ്റെ തുടക്കം തന്നെ. വെള്ളമടിച്ച് പാമ്പായിട്ട് അവിടെ ഇവിടെയും ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു വല്ലാത്തൊരു, എന്ന് വെച്ചാൽ എന്നാലും ഒരു മിഡിൽ ക്ലാസ് രീതിയിൽ സ്റ്റഡിയൊക്കെ ഉള്ള കുറച്ച് വിദ്യാസമ്പന്നരായിട്ടുള്ള പിള്ളേർ, കോസ്റ്റ്യൂമൊക്കെ നമ്മൾ ടൂറിസ്റ്റിന് ഇഷ്ടപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ശൈലിയിലേക്കാണ് പടം കൊണ്ടുപോകുന്നത്. അങ്ങനെ നായകൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇറ്റാലിയക്കാരിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്പ് കൺട്രിക്കാരിയോ കെട്ടിക്കൊണ്ട് ഇവിടുന്ന് പ്രണയിച്ച് കെട്ടി അങ്ങ് മുങ്ങാനുള്ള ഒരു പ്ലാനിലാണ് നായകൻ ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ ട്രീറ്റ് ചെയ്ത് പോകുന്നത്. എന്തായാലും അവിടെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രം നായകനിലേക്ക് കടന്നു വരുന്നത് ഈ നായിക തുമ്പി എന്ന് പറയുന്ന കഥാപാത്രമാണ്. അതിന് അവരുടെ ആ ഒരു എൻട്രി തന്നെ ആയിട്ടിരിക്കുന്ന ടൈറ്റിൽ സോങ്ങാണ് കിട്ടിയിരിക്കുന്ന ഒരു സോങ്. ആ 2-3 വരി വളരെ മനോഹരമാണ്. ആ വരി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഫീൽ തോന്നും. ആ നായികയെ ഫ്രെയിമിലൂടെ വരുത്തിച്ച് തന്നെ എഴുതി വെച്ചിരിക്കുന്ന കണക്കുള്ള വരികളാണ് അതിൽ എടുത്തു വെച്ചിരിക്കുന്നത്. എന്തായാലും അത് വലിയ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതകളേറെ കൂടുതലുള്ള ഒരു സീനാണ് ആ സീന്. എന്തായാലും നായകൻ നായകനും വന്നതിന് ശേഷം അതൊരു ഇന്റർകാസ്റ്റാണ്. ഈവൻ നായകൻ ഒരു ക്രിസ്ത്യാനിയും അതുപോലെ തന്നെ നായിക ഒരു മുസ്ലിമും. പക്ഷെ അതിൽ കാസ്റ്റിൻ്റെ ഒരു വിഷയമല്ല ഈ കഥയിൽ പറഞ്ഞു പോകുന്നത്. ഇതിലെ എല്ലാ നായികമാരുടെയും ഒരു വീട്ടിൽ നടന്നു പോകുന്ന ചില ചുറ്റുപാടുകൾ, ചില വാപ്പമാരുടെ ധാർഷ്ട്യം, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു കുടുംബ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു വീട്ടിൽ വളർന്നു വന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടി നായകനെ കണ്ട് അങ്ങനെ അവർ അട്രാക്ഷനായിട്ട് മുന്നോട്ട് പോകുന്നൊരു കഥയാണ്. എന്തായാലും ഈ ഒരു സിനിമ ആരും ആരും ഇതിൽ മിസ്സാക്കരുത്. കാരണം അത്രത്തോളം നമുക്ക് ക്ലൈമാക്സ് എന്നൊക്കെ പറഞ്ഞ എൻ്റെ പോലെ ഞാൻ എന്തായാലും പറഞ്ഞു പോവാം. എനിക്ക് അത്രത്തോളം ക്യൂരിയോസിറ്റി ഉണ്ട്. ആ സിനിമ അത്രത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. ഞാൻ ഒരുപാട് സ്റ്റാറ്റസൊക്കെ എൻ്റെ വാട്സപ്പിൽ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചതാണ് ഏത് സിനിമ എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതും. അപ്പം സിനിമ ഇങ്ങനെ പോകും പോയ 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 അതിൽ നമ്മൾ എപ്പോഴും നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്നത് നമ്മുടെ ആലപ്പുഴയാണോ എന്നൊക്കെ നമ്മളിങ്ങനെ ഞെട്ടിപ്പോകും ചില സീൻസുകളിൽ. കാരണം അത്രത്തോളം ഫ്രെയിം ക്വാളിറ്റി ആ ഡയറക്ടർ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിലെ നായകനും നായികയുടെ അഭിനയ മികവ് രണ്ടുപേരും തകർത്താടിയിട്ടുണ്ട്. ആ ഫസ്റ്റിലെ ആദ്യത്തെ ഒരു തുടക്കക്കാരാണ് എന്നൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കത്തില്ല. കാരണം അത്രത്തോളം എന്താണ് നല്ല അഭിനയിച്ച് ഇത് എക്സ്പീരിയൻസ് ഉള്ള രീതിയിലാണ് അവരിവിടെ പ്രകടനം കാണിക്കുന്നത്. പിന്നെ ഇവരിലേക്ക് കടന്നു വരുന്ന നായകൻ്റെ അച്ഛനാണ് സിദ്ദീഖ്. സിദ്ദീഖിൻ്റെ അഭിനയം എൻ്റെ പൊന്നോ, പുള്ളിക്ക് നമ്മൾ പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിനെ കുറിച്ചൊന്നും പറയാത്തതാണ് കാരണം നല്ലത്. കാരണം അത്രത്തോളം അദ്ദേഹം ഏത് ക്യാരക്ടർ കൊടുത്താലും, ഒരു കോമഡി കൊടുത്താലും, ഒരു വില്ലൻ കൊടുത്താലും, ഒരു നായകൻ കൊടുത്താലും, ഏത് കൊടുത്താലും അദ്ദേഹം ഒരു പോലീസ് വേഷം കൊടുത്താൽ പോലും അദ്ദേഹം അഭിനയിച്ച് പോകുന്ന മികവ് നമുക്ക് അറിയാവുന്നതാണ്. പിന്നെ ലെന നായികയുടെ ഉമ്മയാണ്. എൻ്റെ പൊന്നെ, അവരുടെയൊക്കെ ആ ഒരു ഡയലോഗ്സുകൾ കുറവാണെങ്കിൽ അവരുടെ ആ ഒരു നിപ്പും നടപ്പും ഒരു മുസ്ലിം ഫാമിലിയിൽ ജീവിക്കുന്ന ഒരു ഉമ്മമാരുടെ ഒരു അതേ ശൈലി അതേ പകർത്തിയെടുത്ത് ഇപ്പുറത്ത് വെച്ചിരിക്കുന്ന ഒരു അച്ചടക്കമുള്ള ഒരു മാതാവെന്ന തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ആ സിനിമയിൽ ലെനയ്ക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും അത് മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ജാഫർ ഇടുക്കി ഒരു കള്ളൻ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം സൈഡ് റോളാണ്, വന്ന് പോക്ക് മാത്രമേ ഉള്ളൂ. എന്തായാലും അദ്ദേഹവും അദ്ദേഹത്തിനെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിൽ വരുന്ന പല യൂട്യൂബർമാരും പല ഇൻസ്റ്റാഗ്രാം ഫിഗേഴ്സുകളും എല്ലാവരും അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ആക്ടറായിട്ട് വരുന്ന എല്ലാവരും നല്ല രീതിയിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും അതെല്ലാം മനോഹരമായിട്ടുണ്ട്. കേന്ദ്ര കഥാപാത്രമായിട്ട് ആദ്യം മുതൽ അവസാനം വരെയും പോകുന്നത് ഇവർ രണ്ടുപേരും തന്നെയാണ്, നായികയും നായകനുമാണ്. തുമ്പി എന്ന് പറയുന്ന കഥാപാത്രമാണ് കഥ കൊണ്ടുപോകുന്നത്. അതിൻ്റെ പുറകെയാണ് നായകനും ഇങ്ങനെ ത്രൂ ഔട്ട് കഥ മുന്നോട്ട് പോകുന്നത്. ഇന്റർവെല്ല് വരെയും അടിപൊളിയായിട്ട് ഇങ്ങനെ പടത്തിൻ്റെ ഗ്രോത്ത് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറക്ടർക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്റർവെല്ല് കഴിയുമ്പോഴത്തേക്കും വേറൊരു വിഷയത്തിലേക്ക് പോകും. ഇന്റർവെല്ലിന് മുമ്പ് തന്നെ വില്ലൻ കഥാപാത്രമായിട്ട് അബു സലീം എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവർക്കും അറിയാം, ചെറിയ പയ്യനാണ്, റീലൊക്കെ ഇട്ട് വലിയ മികവ് കാട്ടിയ ഒരു പയ്യനാണ്. അവൻ കടന്നു വരുന്നു, അവനൊരു ഗ്യാങ്ങും കടന്നു വരുന്നു. അവരെ കൂട്ടത്തിലും ഉണ്ട് കുറേ ഇൻസ്റ്റാഗ്രാം പബ്ലിക്കായിട്ടുള്ള കുറേ ആൾക്കാർ അതിലുണ്ട്. എന്തായാലും ആ ഒരു ഗ്യാങ്ങുമായിട്ട് ഇവർ കോർക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അവരെ പോലീസിൽ പിടിപ്പിക്കുന്നു. പിന്നീട് ഇന്റർവെല്ല് കഴിഞ്ഞ് അവരെയൊക്കെ കുറച്ച് നേരത്തേക്ക് സൈഡാക്കിയിട്ട് ഇവരുടെ ലവ് സ്റ്റോറി ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി വീട്ടിലെ പ്രശ്നങ്ങളും, അതിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നായികയുടെ വാപ്പ, എൻ്റെ പൊന്നു, നമ്മൾ ഒരിക്കലും അത് ആ ഒരു കഥാപാത്രത്തെ പറയാതെ പോകാൻ ഒക്കത്തില്ല. അയാൾ വേറെ ലെവലാണ്. അയാൾ എങ്ങനെയാണോ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ഒരു വാപ്പന്മാരുടെ ചിട്ടാവശം അതേ കണക്ക് വരച്ചു വെച്ചിരിക്കുന്ന പഴയ കാലത്തിൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴത്തേക്ക് ഒരുപാട് മാറിയിട്ടുണ്ട്. എങ്ങനെയാണോ ആ രീതിയിൽ അതേ കണക്ക് വരച്ചു വെച്ചിട്ടുണ്ട്. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് പല ഫാമിലി എനിക്ക് ഓർമ്മ വന്നു. അത് എന്തായാലും അത് അത്രത്തോളം ഇമ്പോർട്ട് ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്, ആ ഒരു നായികയെ ഒന്നിനും വിടാതെ ഒരു രീതിയിൽ ഒരു അടച്ചു കൂട്ടിയിടുന്ന ഒരു രീതിയിൽ ആണ് വളർത്തുന്നത്. അതിനെ ബേസ് ചെയ്ത് പോകുന്ന വേറൊരു കണ്ടന്റും കൂടെ ഉണ്ട്. ഈ നായകനുമായിട്ട് കമ്പയർ ചെയ്യിപ്പിക്കുന്ന ഒരു കണ്ടന്റും കൂടെ ഉണ്ട്. ഒരു മൈനയെ ഈ നായിക വളർത്തുന്നുണ്ട് ഒരു കൂട്ടിലിട്ട്. അതിൻ്റെ ഒരു മാതൃകയാണ് ഈ നടി എന്നുള്ളൊരു വശവും കൂടി ഡയറക്ടർ അതിൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഡയറക്ടറുടെ ഏറ്റവും വലിയൊരു കഴിവ് തന്നെയാണ്. അത് ഒരിക്കലും നമുക്കതിനെ ചെറുതായിട്ട് കാണാൻ പറ്റില്ല. അത് വലിയ രീതിയിലുള്ളൊരു മെസ്സേജ് തന്നെയാണ്. എന്തായാലും അങ്ങനെ കഥ പോയി. വാപ്പാടെ അഭിനയവും ഉമ്മായായിട്ടുള്ള ലെനയുടെ അഭിനയവും എൻ്റെ പൊന്നോ, എനിക്ക് ഈ പടത്തിനെ കുറിച്ച് A to Z positive മാത്രമേ തോന്നിയിട്ടുള്ളൂ എന്നുള്ള. പിന്നീട് ഇങ്ങനെ പോയി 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 കഥ മൊത്തം പറയുന്നില്ല, ഒരു ഏകദേശം ഇടയ്ക്കുള്ള ചില സീൻസുകൾ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഇതിൽ നായകനെ പോലീസ് പിടിക്കും. പോലീസ് പിടിക്കുമ്പോഴത്തേക്കിൽ സിദ്ദീഖ്, അച്ഛനായ സിദ്ദീഖ് ഇറക്കാൻ വരുമ്പോഴത്തേക്കിൽ നായിക എല്ലാവരും അവിടെ ഉണ്ട്. പിന്നെ നായകൻ്റെ അച്ഛനെ പോലീസുകാർ എടുത്തിട്ട് ഇടിക്കുന്ന ഒരു സീനുണ്ട്. എൻ്റെ പൊന്നു, അത് കഴിഞ്ഞിട്ട് സിദ്ദീഖ് ഒരു വരക്കമുണ്ട് വന്നിട്ട് ഈ കുട്ടിയായിട്ട് സംസാരിക്കുന്നത്. വെട്ടേ സീനാണത്. അതിൽ ആ കുട്ടിയെടുത്ത് കുട്ടിയെ തലയിൽ പിടിച്ചിട്ട് മോള് വീട്ടിൽ പൊക്കുമെന്ന് പറയുമ്പോഴത്തേക്കിൽ ആ കുട്ടി ഇരുന്ന് കരയുമ്പോഴത്തേക്കിൽ, നായിക തുമ്പി എന്ന് പറയുന്ന കഥാപാത്രം ഇരുന്ന് കരയുമ്പോഴത്തേക്കിൽ സിദ്ദീഖ് പറയും, എന്തിനാടാ നീ ഇവളെ ഇട്ട് കരയിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം നായകൻ്റെ അടുത്ത് ചോദിക്കും. ആ ഒരു സീനുണ്ടല്ലേ, മാസ് മാസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ പൊളിയാണ്. സിദ്ദീഖ് മരിച്ചഭിനയിച്ച ഒരു സീനാണ് ആ ഒരു സീൻ. അത്രയ്ക്ക് മനോഹരമാക്കിയാണ് സിദ്ദീഖ് അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. പിന്നീട് അതിനുശേഷം എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് സീനിലേക്ക് വരുമ്പോഴാണ്. ക്ലൈമാക്സ് ഒരു രക്ഷയില്ല. അനിയത്തിപ്രാവിന് ശേഷം, അനിയത്തിപ്രാവ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ കുറച്ചെങ്കിലും കണ്ണ് നിറഞ്ഞ ഒരു സിനിമ, ഈ പറഞ്ഞ കൽബ് എന്ന സിനിമയാണ്. അനിയത്തിപ്രാവ് നമ്മൾ കരഞ്ഞിട്ടുണ്ട്. കാരണം ആ കാലഘട്ടത്തിൽ അനിയത്തിപ്രാവായിരുന്നു ഒരു ലവ് സ്റ്റോറിയുടെ ഏറ്റവും എക്സ്ട്രീം ലെവലിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും ആ ഒരു സിനിമ, ഈ ഒരു സിനിമയിൽ നമുക്ക് കണ്ണ് നിറഞ്ഞ് മാത്രമേ ഈ സിനിമ കണ്ടു തീർക്കാൻ സാധിക്കൂ. അത്രത്തോളം മനോഹരമായിട്ടാണ് ക്ലൈമാക്സ് എടുത്തു വെച്ചിരിക്കുന്നത്. സസ്പെൻസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളതല്ല, എന്തായാലും ആ ഒരു സിനിമ വലിയ നല്ല രീതിയിൽ മനോഹരമാക്കി എടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വില്ലൻ കഥാപാത്രം അവസാനം അദ്ദേഹത്തിൻ്റെ നിലപാടും ഒക്കെ മാറ്റി നല്ല പാതയിലേക്ക് കടന്നു വരുന്ന ഒരു ശൈലിയിലേക്കാണ് പണം അവസാനം എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയാനുള്ള സ്റ്റണ്ട് സീൻസുകൾ, എൻ്റെ പൊന്നോ, നമ്മൾ കൂടുതൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഡയറക്ടർമാർക്ക് ഒരുപാട് പാളിച്ചകൾ പറ്റും. ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് സ്റ്റണ്ട് സീൻ എടുത്തു വെച്ചിരിക്കുന്നത്. പക്കാ രീതിയിൽ നായകനും പുതുമുഖമാണെന്ന് തോന്നാത്ത പോലുമില്ല സ്റ്റണ്ട് സീൻ കാണിക്കുന്നത്. പക്കാ രീതിയിലാണ് സ്റ്റണ്ട് സീൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ക്യാമറ, ഓൻ്റെ മോനെ, ആ ഫ്രെയിമുകൾ ഒപ്പിയെടുക്കുന്നതിന് അദ്ദേഹത്തിനൊരു സല്യൂട്ട് തന്നെ കൊടുക്കണം. അമ്മാതിരി രീതിയിലാണ് ലൊക്കേഷൻ ആണെങ്കിലും ഫ്രെയിം ആണെങ്കിലും എല്ലാ രീതിയിലും A to Z അടിപൊളിയായിട്ടാണ് ഈ മൂവി പോകുന്നത്, കൈകാര്യം ചെയ്ത് പോകുന്നത്. എന്തായാലും ഈ ഒരു സിനിമ തിയേറ്ററിൽ വരാത്തതിൽ വലിയ രീതിയിലുള്ളൊരു നിരാശ എനിക്കുണ്ട്. അതുമാത്രമല്ല, ഇതിൽ ആദ്യത്തെ ഒരു സ്റ്റണ്ട് സീനുണ്ട്. ആ ഒരു സീനിൽ ബാക്ക്ഗ്രൗണ്ടിലൊരു മ്യൂസിക് വരുന്നുണ്ട്. പക്ക മ്യൂസിക്കാണ്, പക്ക ഒരു മ്യൂസിക്കാണ്. പിന്നെ അവസാനം ഈ ക്ലൈമാക്സ് സീനിൽ ഒരു മുസ്ലിം സമുദായത്തിൽ പെട്ടിട്ടുള്ള ഒരു രീതിയിലുള്ള പഴയ ഒരു ടൈറ്റിൽ സോങ് ആണൊക്കെ അവസാനം കൊണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ മോനെ, അത് കേട്ട് അതെനിക്ക് തോന്നുന്നു ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡാണെന്ന് തോന്നുന്നു ആ ഒരു 2-3 ലൈന്. അത് വലിയ പ്രാധാന്യമുള്ള ഒരു കുറച്ച് വരികളാണ്, ആ ഒരു സീൻസിനൊത്ത രീതിയിലുള്ള വരികളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ മികവ് കാട്ടിയിട്ടുണ്ട് ആ ഒരു കാര്യത്തിലും. പിന്നീട് ഇതിൽ ബാക്കിയെല്ലാം പക്കാണ്. പിന്നെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ ചില പാട്ടുകളിലുള്ള വരി ലിറിക്സിൻ്റെ ക്വാളിറ്റി, ലിറിക്സ് ക്വാളിറ്റി ഒട്ടും എനിക്കത്ര ഇത് ചെയ്യാൻ പറ്റിയില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അതൊരു ഈ ടൈറ്റിൽ ചെറിയ ചെറിയ പോർഷനുകൾ ഒഴിച്ച് പിന്നെ വേറെ എല്ലാം വലിയ സോങ്ങുകളിലൊന്നും വലിയ ഒരു മികവ് കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും പക്ക ഒരു ലവ് സ്റ്റോറി, പക്ക ഒരു നമുക്ക് എന്തുമാത്രം 90% പ്രണയം പ്രണയിച്ചിട്ടുള്ളവർക്ക്, 90% ഡാർക്ക് പ്രണയം നടന്നിട്ടുള്ളവർക്കും കണ്ടിരിക്കാൻ പറ്റുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുമായിട്ട് യോജിച്ച് പോകുന്ന, അവരുടെ ജീവിത കാര്യങ്ങളുമായിട്ട് യോജിച്ച് പോകുന്നൊരു സിനിമയാണ് ഖൽബ് എന്ന സിനിമ. ഈ സിനിമ കാണാതെ പോയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു നഷ്ടമായിട്ട് മാത്രമേ കൂട്ടാനൊക്കൂ. കാരണം അത്ര മനോഹരമായിട്ടാണ് സിനിമ എടുത്തിരിക്കുന്നത്. ഞാൻ പനിയായിട്ട് വീട്ടിൽ കിടന്നപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഓണാക്കിയതാണ്. എന്തായാലും സിനിമ കണ്ടു തീരുന്നത് വരെ ഞാൻ ആ സ്ക്രീനിൽ നിന്ന് കണ്ണെടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നിങ്ങൾക്കിത് ഈ ഒരു സിനിമ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും OTT പ്ലാറ്റ്ഫോമായ ആമസോൺ പ്രൈമിലാണെന്ന് തോന്നി ഇത് റിലീസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു സിനിമ കയറി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.